എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു ലേസി ഡേ ആയിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നും എനിക്ക് ചെയ്യാനില്ലായിരുന്നു. ബാൽക്കണിയിൽ പോയി നിൽക്കുക, മഴ കാണുക, ആസ്വദിക്കുക, അവിടെ നിന്നിങ്ങനെ കൈവെള്ളയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തത്തി കളിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഹോബി പ്രധാനപ്പെട്ടത്. അപ്പൊ നിന്നപ്പോ കാണാം ദൂരേന്ന് മഴ ഇങ്ങനെ എരച്ചു വരുന്നു. അപ്പൊ പെട്ടെന്ന് അകത്തേക്ക് കയറി, അല്ലെങ്കിൽ ആകെ നനയും. ഇപ്പൊ രാവിലെ ഫ്രഷായി നടക്കുകയാണ്. അപ്പോഴത്തേക്ക് കിച്ചണിൽ വന്നു. അപ്പൊ കിച്ചണിൽ വന്ന് നോക്കിയപ്പോ ഞാൻ വെച്ചു കിച്ചൺ ഒന്ന് സെറ്റ് ചെയ്യാന്ന്. ഒരു പ്രീ പ്ലാൻഡും ഇല്ലാതെയാണ് ഞാൻ ഈ കിച്ചൺ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഓരോ സാധനങ്ങൾ ഇരുന്നിടത്ത് നിന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് എങ്ങനെയും സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഓവൻ അവിടെ ഇരുന്ന് ഓവനെ ഇങ്ങോട്ട് നീക്കി വെച്ചു. നീക്കി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. കാരണം അന്ന് ഇന്നലെ എനിക്കെന്തോ ഒരു വർക്കില്ലാത്ത ദിവസമായിരുന്നു. അങ്ങനെ അതാണ് ഞാൻ ഇതൊക്കെ ചെയ്യാമെന്ന് കരുതിയത്. ഒരു പ്രീ പ്ലാൻഡ് ഇല്ലാതെ ചെയ്യുന്നതിന്റെ എല്ലാ ഇതും എൻ്റെ വീഡിയോയിൽ കാണും, നിങ്ങൾക്ക് ആരും ഒന്നും വിചാരിക്കരുത്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഈ ഓവൻ ഇവിടെ വെക്കണോ അതോ എടുത്ത് മാറ്റി വെക്കണോ? എന്തായാലും താഴോട്ട് മാറ്റി വെക്കാം, ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ ഞാൻ ഓർഡർ ചെയ്ത് നേരത്തെ വെച്ചിരുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡ് കുട്ടപ്പനെ തുടച്ച് വൃത്തിയാക്കി മൂലയിൽ വെച്ചു. എന്നിട്ടും ആലോചിക്കുകയാണ് എന്ത് വേണമെന്ന്. അപ്പൊ രണ്ടാഴ്ച ആയിട്ടുള്ളൂ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വീട് മാറിയിട്ട്. അപ്പൊ അന്ന് എടുത്തോണ്ട് വെച്ച് ചുമ്മാ അന്നേരം അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച സംഭവങ്ങളായത്. 3-4 വർഷം മുമ്പ് ഇത് റിലയൻസിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബോട്ടിൽ വന്ന സമയത്ത് ഞാൻ വാങ്ങി വെച്ചതാണ്. കുറച്ച് പഴയതാണ്, ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പിടാനായിട്ട് ഞാൻ മേടിച്ച ഭരണി ഉണ്ടല്ലോ, നമ്മുടെ ആ ഭരണിക്കുട്ട ചുവപ്പ് നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഇഗ്ലുകുട്ടന്മാരെയും എല്ലാം വെച്ച് ഒരു കുഞ്ഞു ഗ്ലാസ്സിലൊരു ചെടിയും വെച്ചു. പിന്നെ അപ്പുറത്തോട്ട് ഈ ബോക്സ് വെച്ചിട്ട് ഓയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഓയിൽ ഒരു കുപ്പിയിൽ കുറച്ച് യൂസ് ചെയ്തായിരുന്നു, ബാക്കി കുറച്ചുണ്ടായിരുന്നു. അതുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചത് ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ തീർന്നു പോയി. അപ്പം അതൊഴിച്ച് ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണ വാങ്ങാൻ പോയപ്പോൾ നല്ല വെളിച്ചെണ്ണ കിട്ടിയില്ല, റേറ്റും കൂടുതലാണ്. പിന്നെ ഈ കപ്പ് ഹൈദരാബാദിൽ നിന്ന് ഇതേപോലെ ചാർമിനാർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കപ്പാണ്. 100 രൂപയ്ക്ക് എത്ര കപ്പ് കിട്ടി. ആ കപ്പാണ്, വളരെ പഴയതാണ് കേട്ടോ, ഒത്തിരി പഴയത്, ഒരു 3-4 വർഷത്തെ പഴക്കമുണ്ട് അതിന്. സത്യത്തിൽ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എടുത്ത് വെച്ച് നോക്കി, എനിക്ക് കളർ കോമ്പിനേഷൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. വേറെ കപ്പ് ഇരിപ്പോട്ട് അതെടുത്ത് വെക്കാം, തൽക്കാലം അതങ്ങോട്ട് വെച്ചു. പിന്നെ സ്പാച്ചിലുള്ളതൊക്കെ എടുത്ത് നമ്മുടെ ഒരു സ്പാച്ചില ഇടുന്ന ഒരു ഹോൾഡർ ഉണ്ടായിരുന്നു. ഇതൊക്കെ പഴയതാണ് കേട്ടോ, ഇതെല്ലാം പഴയതാണ്. ആ സ്റ്റാൻഡ് മാത്രമേ ആ കൂട്ടത്തിൽ പുതിയതുള്ളൂ. പിന്നെ നമ്മുടെ ഭരണിക്കുട്ടന്മാരും ഇഗ്ലുക്കുട്ടന്മാരും മുകളിൽ ഉള്ളേ അത് മാത്രമേ ഉള്ളൂ പുതിയത്. അപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വെച്ചു. വെക്കുന്നെങ്കിലും എല്ലാത്തിനും ഒരു ആലോചനയും ഒരു ഇതൊക്കെ ആയിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇത് ഇവിടെ വെക്കണോ, അത് ഇത് ഇങ്ങോട്ട് നീക്കി വെക്കണം എന്നൊക്കെയാണ് എന്റെ ആലോചന. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. അപ്പം അടിപൊളി ഒരു ലുക്കിൽ ഞാൻ ഫൈനൽ ലുക്ക് കൊണ്ടുവന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അവിടെ ഒരു കുഞ്ഞു ചെടിയും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. By the bye, Seema Raj. അടുത്ത വീഡിയോയിൽ കാണാം.